ഹലോ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഫിറോസ് കുന്നംപറമ്പിലാണ്. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിങ്ങൾക്കറിയാം, ഏത് വീഡിയോ ആരിട്ടാലും അക്കൗണ്ടുകളൊക്കെ ബ്ലോക്ക് ആകുന്ന, അതല്ലെങ്കിൽ ബാങ്കിങ് സിസ്റ്റത്തിന്റെ ഒരുപാട് പ്രശ്നങ്ങൾ കാരണം രോഗികൾക്കൊന്നും ഫണ്ട് വരാത്ത വലിയ പ്രയാസങ്ങൾ നേരിടുന്ന ഈ ഒരു സമയത്ത് ഫാത്തിമ സഫ എന്ന് പറയുന്ന നാല് വയസ്സുകാരിയായിട്ടുള്ള ഒരു പൊന്നുമോള്, മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി ആദവനാട് പഞ്ചായത്തിലുള്ള ആ ഒരു പൊന്നുമോൾക്ക് വേണ്ടിയിട്ട് നാൽപ്പത് ലക്ഷം രൂപ കണ്ടെത്താൻ വേണ്ടി നമ്മളെല്ലാവരും കൂടി ഇറങ്ങി പുറപ്പെട്ടപ്പോൾ നിങ്ങളെല്ലാവരുടെയും വലിയ ഒരു സഹായം കൊണ്ട് ആ കുഞ്ഞിന് ആവശ്യത്തിനുള്ള, അതായത് ആ കുട്ടിയുടെ മച്ച മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് നാൽപ്പത് ലക്ഷം രൂപ നമുക്കിതാ ഈ ഒരു സമയത്ത് കണ്ടെത്താൻ സാധിച്ചിരിക്കുകയാണ്. നാൽപ്പത് ലക്ഷം രൂപയായ ആ നിമിഷം നിങ്ങളുടെ മുന്നിലേക്ക് നിങ്ങളുടെ മുന്നിലേക്ക് ഓടിയെത്തിയിട്ട് ആ കാര്യം പറയാനുള്ള ഒരു കാരണം, എത്രയോ ആളുകൾ നമുക്കിടയിൽ ഇതുപോലെ ഇത്തരം വീഡിയോകളുമായിട്ട് ഇത്തരം രോഗങ്ങളുമായിട്ട് നമ്മുടെ മുന്നിലുണ്ട്. ഇനി ആരെങ്കിലും പൈസ അയക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് മറ്റു രോഗികൾക്ക് കൊടുക്കുക. കാരണം മറ്റുള്ളവർക്കും അത് ഉപയോഗപ്പെടട്ടെ എന്നുള്ളത് കൊണ്ടാണ്. എന്താണെങ്കിലും സഹായിച്ച എല്ലാവരോടും ഒരായിരം നന്ദി അറിയിക്കുകയാണ്. ആ പൊന്നുമോളുടെ അവസ്ഥ കണ്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ സത്യത്തിൽ ആ കുട്ടി ചിരിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരുപാട് പ്രതീക്ഷകളോട് കൂടിയിട്ട് ആ പൊന്നുമോള് ആ ആശുപത്രിയിലെ ആ ബെഡിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ആ പ്രതീക്ഷയ്ക്ക് വലിയ രീതിയിലുള്ള സപ്പോർട്ടായിട്ട് ഞാനും നിങ്ങളും മാത്രമേ ഉള്ളൂ. എന്താണെങ്കിലും ആ കുടുംബത്തിന്റെ കണ്ണീരൊപ്പാൻ വേണ്ടിയിട്ട് പ്രവാസിയായിട്ടുള്ള ആ ഒരു സഹോദരൻ, അബുദാബിയിലെ ഒരു ചായക്കടയിൽ ജോലി ചെയ്യുന്ന സഫമോളുടെ ഉപ്പ, ആ ജോലിയെല്ലാം അവിടെ ഉപേക്ഷിച്ച് ഓടി മകളുടെ ആ രോഗമറിഞ്ഞ് ഓടി നാട്ടിലേക്ക് എത്തിയിട്ട് ആ മകളെയും ചേർത്ത് പിടിച്ച് ആ ആശുപത്രിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇത് കണ്ട നിങ്ങളെല്ലാവരും പ്രവാസികളായിട്ടുള്ള എൻ്റെ സഹോദരങ്ങൾ, നിങ്ങളെല്ലാവരുടെയും സഹായം കൊണ്ടാണ് ആ പൊന്നുമോൾക്ക് മച്ച മാറ്റിവെക്കാൻ നാൽപ്പത് ലക്ഷം രൂപ കണ്ടെത്താൻ സാധിച്ചത്. എന്താണെങ്കിലും എല്ലാവരോടും അതിന്റെ നന്ദി അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ച സഫമോളുടെ കമ്മിറ്റി, അതുപോലെ തന്നെ ആ, ആ നാട്ടിലെ പ്രിയപ്പെട്ട M L A Kurukkoli Moideen Sahib ആ ഒരു വിഷയം അറിഞ്ഞ് ആ സമയത്ത് ആ വീഡിയോയിൽ പങ്കെടുക്കാനും അതുപോലെ തന്നെ ഇതിനു വേണ്ടി ഓടിയെത്തിയ ആ പ്രിയപ്പെട്ട മനുഷ്യൻ, അതുപോലെ തന്നെ ആ നാട്ടിലെ മഹലിന്റെ പ്രസിഡന്റ്, അതുപോലെ ആ മഹലിലെ മറ്റു ഭാരവാഹികൾ, ആ, ആ നാട്ടിലുള്ള പ്രധാനപ്പെട്ട ആളുകൾ, കമ്മിറ്റി ഭാരവാഹികൾ എല്ലാവരോടും, അതുപോലെ തന്നെ ഈ വീഡിയോ ആ, എന്നെ വിളിച്ച് ഇങ്ങനൊരു കാര്യമുണ്ടെന്നും ആ കുടുംബത്തെ സഹായിക്കണമെന്നൊക്കെ എന്നെ പറഞ്ഞ് ഏൽപ്പിച്ച് എനിക്കൊപ്പം നിന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് എ കെ പി ജലീൽ, വളാഞ്ചേരിയിലെ പ്ലൈവുഡിൻ്റെയൊക്കെ ഷോപ്പ് നടത്തുന്ന എ കെ പി എല്ലാവരോടും ആ, അതിന്റെ സന്തോഷം അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഫിറോസിന്റെ സുഹൃത്തുക്കൾ വാട്സപ്പ് കൂട്ടായ്മയിലെ ഓരോ അംഗങ്ങളും, ഫിറോസ് അലി പാറക്കോടനും അതുപോലെ തന്നെ ഇല്യാസ് ബാബയും നിയാസ് മൂവാറ്റുപുഴയും ആ, നവാസ്കിയും ആ, സാബുക്കി, അങ്ങനെ ഒരുപാട് ആളുകൾ, അവരുടെയൊക്കെ വലിയ ഒരു കഠിനാധ്വാന പ്രയത്നമാണ് ഇതിന്റെയൊക്കെ ആ, ഒരു വിജയം. അതുപോലെ തന്നെ ഞാൻ ഈ വീഡിയോ എപ്പോൾ പോസ്റ്റ് ചെയ്യുമ്പോഴും നിങ്ങൾക്കറിയാം, നമുക്ക് ആ, പ്രവാസി ഒരുപാട് ടിക്ടോക്കേഴ്സും അതുപോലെ ഒരുപാട് ആളുകളുണ്ട്. പല ആളുകൾക്കും വീഡിയോ അയച്ചു കൊടുത്താൽ പലരും പോസ്റ്റ് ചെയ്യില്ല. കാരണം അക്കൗണ്ട് വെച്ച വീഡിയോ ആണെങ്കിൽ അത് വയലേഷൻ വന്നിട്ട് അവർ ടിക്ടോക്ക് അടിച്ചു പോവും, ഇൻസ്റ്റഗ്രാം അടിച്ചു പോവും എന്നൊക്കെ പറഞ്ഞ പല രീതിക്കും ചാരിറ്റി വീഡിയോ ഒഴിവാക്കുന്ന ആളുകളെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. പല ആളുകൾക്കും അത് ഡയറക്റ്റ് പോസ്റ്റ് ചെയ്യാൻ തന്നെ അവർക്ക് ഭയങ്കര പ്രയാസമാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല. നേരെ മറിച്ച് അവർ കളിയും ചിരിയും പാട്ട് ഡാൻസൊക്കെ ഇങ്ങനെ പോസ്റ്റ് ചെയ്ത് എൻജോയ് ചെയ്ത് പോവാം. പക്ഷേ പേജ് അടിച്ചു പോയാലും കുഴപ്പമില്ല, ഇനി ഞങ്ങൾക്ക് അതുകൊണ്ട് ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കൊപ്പം നിന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ മുന്തീർ, അതുപോലെ തന്നെ ആ, റിയാസ് പപ്പൻ, അതുപോലെ ആ, നമ്മുടെ റഹ്മാൻ, തള്ളല്ലേ കേട്ടോളി റഹ്മാൻ, അങ്ങനെ അതുപോലെ ആ, നമ്മുടെ എന്താ പറയാ ആ, സലീം കോടത്തൂര്, ആ, ഇവരെല്ലാവരും എന്നോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. ഈ നാലഞ്ച് ആളുകൾ, ഞാൻ ഈ അഞ്ചു പേരെ എന്നും മെൻഷൻ ചെയ്യാറുണ്ട് ഇൻസ്റ്റഗ്രാമിൽ, നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇവരെന്നോട് പറഞ്ഞിട്ടുള്ളത് പേജ് പോയാലും കുഴപ്പമില്ല ഫിറോസ്, ഞങ്ങളെ മെൻ- ഞങ്ങളെ ടാഗ് ചെയ്ത്, അതായത് കൊളാബ് ചെയ്തിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്തോ, കാരണം ഓരോ കുട്ടികളുടെ ജീവൻ രക്ഷിക്കാനല്ലേ എന്ന് പറഞ്ഞ് ആ, എനിക്കൊപ്പം നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, എന്താണെങ്കിലും എല്ലാവരുടെയും വലിയ ശ്രമഫലമാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഈ നിങ്ങളുടെ മുന്നിൽ കാണുന്ന ഇത്തരം രോഗികൾക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം നിങ്ങൾ കൊടുക്കുന്ന ആ നാണയത്തുട്ടുകൾ, നിങ്ങൾ കൊടുക്കുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ എത്രയോ പൈസ അനാവശ്യമായിട്ട് ചെലവാക്കി കളയുന്നുണ്ട്, എന്തിനൊക്കെയോ വേണ്ടി നമ്മൾ എന്തിനൊക്കെ ചെല ചെലവഴിച്ച് കളയുന്നുണ്ട് അല്ലേ? അതിൽ നിന്ന് പത്ത് രൂപയോ നൂറ് രൂപയോ നിങ്ങൾ ഈ ഈ ചാരിറ്റി അക്കൗണ്ടുകളിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു കുഞ്ഞ് രക്ഷപ്പെടും, അല്ലെങ്കിൽ ഒരു കുടുംബം രക്ഷപ്പെടുക. നിങ്ങളെല്ലാവരും ഇത്തരത്തിലുള്ള ചാരിറ്റി വീഡിയോക്ക് വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ആക്റ്റീവായിട്ട് മുന്നോട്ട് വരണം. എന്താണെങ്കിലും ആ, സഫ മോളെ സഹായിച്ച സഹകരിച്ച എ- എല്ലാവരോടും ഒരായിരം നന്ദി അറിയിക്കുകയാണ്. എന്താണെങ്കിലും മറ്റൊരു വീഡിയോ ഇനി തിരുവനന്തപുരത്തെ ഒരു കുട്ടിയുടെ ലിവർ മാറ്റി വെക്കേണ്ട ഒരു കേസുണ്ട്. ആ, നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ആ വീഡിയോന്റെ പോസ്റ്ററുകളും അതുപോലെ വീഡിയോ ഒക്കെ ഇറക്കും. നിങ്ങളെല്ലാവരും അതിലേക്കും നിങ്ങളുടെ സഹായങ്ങൾ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.